ചേട്ടാ ചേട്ടത്തി കേറി വാ. ചേട്ടാ ചേട്ടത്തി കഴിക്ക്.
ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല.
ചായ ഒന്നില്ലേ?
ഏയ് ചായയൊന്നും ഉണ്ടാക്കിയില്ലേ, പുറത്ത് നല്ല ചൂടല്ലേ.
എടി കിട്ടിയത് കഴിക്കടി, എന്റെ അനിയത്തിയുടെ വീട്ടിൽ വന്നല്ലേ.
അതൊന്നല്ല, ചായ ഉണ്ടാക്കാനുള്ള മടിക്ക് ഉണ്ടാക്കണ്ട.
ചേട്ടാ ചേട്ടത്തി ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഭക്ഷണം സൂപ്പറായിരുന്നു പെങ്ങളെ.
ഭക്ഷണോ? ചേച്ചിയുടെ നാട്ടിലൊക്കെ മാഗീനെ ഭക്ഷണം എന്നാണോ പറയാ? ചേച്ചി എന്തായാലും ഭക്ഷണം നന്നായിരുന്നു, പക്ഷെ അത് കുറച്ചൊന്ന് അടി പിടിച്ചു തോന്നുന്നുണ്ട്. ഒരു പുകമണൊക്കെ ഉണ്ടായിരുന്നു.
ചേട്ടാ ഒരു മിനിറ്റ് എന്നോട് വന്നേ.
അതാ വരുന്നു. നിനക്ക് തലയ്ക്കകത്ത് ആൾതാമസില്ലേ? അനിയത്തിയുടെ വീട്ടിൽ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തടി,
ചേട്ടാ ചേട്ടൻ വന്ന ദോക്കെ എന്തിനാ ചേട്ടത്തിനെ കൊണ്ടുവന്നേ?
എന്തു പറ്റി?
ചേട്ടത്തി ഇങ്ങനെയൊക്കെ പറയണ തന്റെ വീട്ടുകാരെ അമ്മായിമ്മ കേട്ട പിന്നെ എനിക്ക് സ്വൈര്യം തരില്ല.
നാത്തൂനെ വല്ല മധുരമുള്ളതങ്ങനെ കൊണ്ടുവരോ? വല്ല ലഡുവോ ജിലേബിയാ അങ്ങനെ വല്ലതുണ്ടാ?
ആ കൊണ്ടുവരാം.
നിനക്കെന്താ പ്രാന്താണോ? ഇതെന്റെ അനിയത്തിയുടെ വീടാന്ന് നിനക്ക് അറിഞ്ഞൂടെ? ഇവിടെ വന്നിട്ടാണോ നിന്റെ ആജ്ഞാപനം? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഞാൻ ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന് എങ്ങനെയാ പെരുമാറണ്ടെന്ന്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ നിനക്ക്? മതി, വാ പോവാ.
ആ വേര് തന്നെയാണ്. പക്ഷെ അതിന് മുന്നേ ഇവിടുത്തെ അമ്മായിയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അമ്മായി
എന്താ മോളെ?
അമ്മായി ചേച്ചീനൊന്ന് മുറുകെ പിടിച്ചോ, ആവശ്യം വരാണെങ്കിൽ രണ്ട് തല്ലും കൊടുത്തോ. മരുമോളെ മോളെ പോലെ കാണണമെന്നാണല്ലോ.
ആ മോള് പറഞ്ഞത് ശരിയാ, ഇനി ഞാൻ നോക്കിക്കൊണ്ട്.
ഇനി വാ പോവാ.